എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
വിനായകനും കൊല്ലൂർ മൂകാംബികയും. കൊല്ലൂർ മൂകാംബിക എന്നത് അവിശ്വാസികളിൽ പോലും ചൈതന്യം നിറയ്ക്കുന്ന ഒരിടമാണ്. വിനായകനും ജയസൂര്യയും ജയസൂര്യയുടെ ഭാര്യ സരിതയും ചേർന്ന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കുന്നു. ഇവർ ഒന്നുചേർന്ന് അഭിനയിക്കുന്ന Aadu 3യുടെ ചിത്രീകരണത്തിന് മുൻപായി മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്തിനു വേണ്ടിയാണ് താരങ്ങൾ ഇവിടെ എത്തിയത്. കലാകാരന്മാരുടെ വിശ്വാസശക്തിയാണ് മൂകാംബിക ദേവ്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും ഏറ്റവും ജനകീയ രാഷ്ട്രീയ നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് vinayakan നടത്തിയ അയാൾ ചത്തു അതുമതി എന്ന ക്രൂരമായ വാക്കുകൾ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ആ സമയത്ത് സ്വന്തം വീടിനു പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു vinayakan എന്ന താരം. അടുത്തിടെ ലഹരിക്ക് അടിമപ്പെട്ട് ഫ്ളാറ്റിൽ ഉണ്ടാക്കിയ കോപ്രായങ്ങളോടെ ഇയാൾ പൂർണ്ണമായും വെറുക്കപ്പെട്ട് ഒറ്റപ്പെട്ടവനായി മാറിയിരുന്നു. ചീത്ത വിളിയും നഗ്നതാ പ്രദർശനവും ഒക്കെയായി ഇയാളുടെ പേക്കൂത്തുകൾ അസഹനീയമായി തീർന്നു. മലയാളം, തമിഴ് സിനിമകളിൽ നെഗറ്റീവ് ക്യാരക്ടറുകൾ ഗംഭീരമാക്കിയ നടനാണ് vinayakan. എന്നാൽ എല്ലാറ്റിനും പ്രതിഷേധിക്കുക എന്ന സ്വഭാവത്താലാണ് vinayakan വെറുക്കപ്പെട്ടിരുന്നത്. മൂകാംബിക ക്ഷേത്ര ദർശനത്തോടെ അദ്ദേഹത്തിൽ നല്ല മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. യുക്തിവാദിയായ മലയാള എഴുത്തുകാരൻ സക്കറിയ പോലും ദൈവവിശ്വാസിയായി മാറിയ ഇടമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. മൂകാംബിക ക്ഷേത്ര അർച്ചകൻ സുബ്രഹ്മണ്യ അടികയിൽ നിന്നും ക്ഷേത്രപൂജ പ്രസാദവും അനുഗ്രഹങ്ങളും ഒക്കെ സ്വീകരിച്ച ശേഷമാണ് vinayakan മടങ്ങിയത്. വലിയ അഭിനയ സിദ്ധിയുള്ള vinayakan എന്ന നടനിൽ നിന്നും ഗംഭീരമായ കഥാപാത്രങ്ങൾ ഇനിയും ഉണ്ടാകും.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.